ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്ന് പറയുന്നത് ഒരു 30 Day Decluttering Challenge. അപ്പോൾ ഞാനിതിൽ ഓരോ ദിവസവും എന്താണ് ഡീക്ലട്ടർ ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഒരു ഐഡിയ തരും. അത് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് വീക്ക് 1, അപ്പോൾ 7 ഡേയ്സിലേക്ക് ഡീക്ലട്ടർ ചെയ്യേണ്ട ഐറ്റംസ് പറയാം. ഫസ്റ്റ് ഡേ, അതായത് നമുക്ക് കുറച്ച് ഈസി ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതായത് നമ്മുടെ ഹാൻഡ് ബാഗ് അല്ലെങ്കിൽ പേഴ്സ് ഡീക്ലട്ടർ ചെയ്യാം. നമ്മുടെ ബാഗ് കംപ്ലീറ്റ്ലി എംപ്റ്റി ചെയ്യുക. ആവശ്യമില്ലാത്ത ട്രാഷ്, ബിൽസ്, റാപ്പേഴ്സ്, കൂപ്പൺസ് ഇതെല്ലാം ഒന്ന് മാറ്റുക. എന്നിട്ട് അതിലാവശ്യമുള്ള കീസ്, നമ്മുടെ wallet, sanitiser, lip balm, pen, അങ്ങനെ അത്യാവശ്യമുള്ള ഐറ്റംസ് മാത്രം വെക്കുക. ഇതെല്ലാം ഒരു ചെറിയ പൗച്ച് വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്യുക, so that they don't mix up. അപ്പോൾ ഇതാണ് ഡേ 1-ൽ ചെയ്യേണ്ടത്. ഡേ 2-ൽ നമുക്ക് നമ്മുടെ പേഴ്സ് ഒന്ന് നോക്കാം. അതായത് പഴയ റെസിപ്റ്റ്സ്, എന്തെങ്കിലും നമ്മുടെ കാർഡുകളൊക്കെ ഉണ്ടാവുമല്ലോ, വിസിറ്റിംഗ് കാർഡൊക്കെ, അതൊക്കെ, പിന്നെ നമ്മുടെ ID card ഉണ്ടാവും, അത് എക്സ്പയർ ചെയ്തത്, ഇതെല്ലാം നമുക്കൊന്ന് ഒഴിവാക്കാം. പിന്നെ ആവശ്യമുള്ള ക്യാഷ് വെക്കാം. അപ്പോൾ ചെറിയൊരു വാളറ്റ് ആണെങ്കിൽ നമുക്ക് സ്ട്രെസ് ഫ്രീ ആയിട്ട് പോവാനും പറ്റും. അപ്പോൾ അതാണ് ഡേ 2 ചെയ്യേണ്ടത്. അപ്പോൾ ഡേ 2-ഉം കുറച്ച് സിമ്പിളായിട്ട് തന്നെയാണ് വരുന്നത്. ഇനി day 3, keys and small accessories. അതായത് നമ്മുടെ കയ്യിലുള്ള എല്ലാ കീസും എടുക്കുക. പറ്റുമെങ്കിൽ അതെല്ലാം ഒന്ന് ലേബിൾ ചെയ്യുക. ഡ്യൂപ്ലിക്കേറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു സ്ഥലത്ത് വെക്കുക. പിന്നെ ബാക്കിയുള്ള ആക്സസറീസിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതായത് സൺഗ്ലാസ്, നമ്മുടെ ഹെയർ ടൈസ്, വാച്ച്, ഇതെല്ലാം നമ്മൾ എത്രമാത്രം യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ട് ആവശ്യമില്ലാത്തത് ഒഴിവാക്കുക. അപ്പോൾ ഇതാണ് തേർഡ് ഡേ നമ്മൾ ചെയ്യേണ്ടത്. ഫോർത്ത് ഡേ നമുക്ക് കിച്ചൺ കൗണ്ടർ ടോപ്പ് ചെയ്യാം. എല്ലാ ആവശ്യമില്ലാത്ത അപ്ലയൻസസ്, ഡെയിലി യൂസ് ചെയ്യാത്ത അപ്ലയൻസസ് മാറ്റുക. നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രം വെക്കുക. എന്നിട്ട് സർഫസ് ക്ലീൻ ചെയ്ത് എല്ലാം നീറ്റാക്കി ഒഴിവാക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, കിച്ചൺ കൗണ്ടർ ടോപ്പ്. അപ്പോൾ ഡേ 5-ൽ നമുക്ക് ജങ്ക് ഡ്രോയറാണ് ഒഴിവാക്കേണ്ടത്.
ഡേ 4 കഴിഞ്ഞു. നമുക്ക് ഡേ 5 നോക്കാം.
എല്ലാവർക്കും ഇതുണ്ടാവണമെന്നില്ല, ജങ്ക് ഡ്രോയർ ചിലർക്ക് ഉണ്ടാവും. അപ്പം ആവശ്യമില്ലാത്തതെല്ലാം എടുക്കുക. എന്നിട്ട് ആ പൊട്ടിയ പേന, പഴയ ബാറ്ററീസ്, കുറേ സ്ക്രൂസ്, അങ്ങനത്തെ പല പല സാധനങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ആവശ്യമില്ലാത്തതെല്ലാം മാറ്റിയിട്ട് ഇതെല്ലാം നമുക്ക് കുട്ടി കുട്ടി ബോക്സസിലോട്ടാക്കി വെക്കാം. ചിലതൊക്കെ നമുക്ക് ആവശ്യം വരുമല്ലോ. അങ്ങനെ നമുക്ക് ഡേ 5-ൽ ജങ്ക് ഡ്രോയർ അറേഞ്ച് ചെയ്യാം. Next is day 6. ഇപ്പം നമ്മുടെ എൻട്രി വേയിൽ കുറേ ഷൂസ് കിടക്കുന്നുണ്ടാവും. ചില ഷൂസൊന്നും നമുക്ക് ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ആവശ്യമുള്ളത് ചിലപ്പോൾ സീസണലി ഉള്ളതായിരിക്കും. അതെല്ലാം മാറ്റിയിട്ട് നമുക്ക് ആവശ്യം ഒരാൾക്ക് 2 പെയർ വെച്ചിട്ട് വെച്ചാൽ മതി ശരിക്ക്. അപ്പോൾ അതവിടെ വയ്ക്കുക, അത് നീറ്റായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുക. ഇത്രയും സിമ്പിളാണ് ഡേ 6. ഇനി നമുക്ക് ഡേ 7. അപ്പോൾ ഡേ 7 നമ്മൾ ചെയ്യുന്നത് ബെഡ് സൈഡ് ടേബിളാണ്. നമ്മൾ വായിക്കാത്ത ബുക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യുക. ചില വാട്ടർ ബോട്ടിൽസ് ഉണ്ടെങ്കിൽ അതൊന്ന് എംപ്റ്റി ചെയ്യുക. ഒന്നില്ലെങ്കിൽ ഒരു ലാമ്പ്, ഒരു ബുക്ക്, നമ്മൾ റീഡിങ് ഗ്ലാസ് ഉണ്ടെങ്കിൽ അത്, ഒരു ക്ലോക്ക്, ഇത്രയും ഒക്കെ മതി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വീക്ക് 1 Day 1 to day 7 നല്ല ഈസി ആയിട്ട് നമുക്ക് ഈ ഡീക്ലട്ടറിങ് ചാലഞ്ച് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടിയിട്ടുണ്ടല്ലേ. അപ്പോൾ നമുക്ക് വീക്ക് 2 കിച്ചൺ ആൻഡ് ഡൈനിങ് ഏരിയ നോക്കാം. അപ്പോൾ ഡേ 8-ൽ നമ്മൾ ഫ്രിഡ്ജാണ് ടാക്കിൾ ചെയ്യുന്നത്. ഫ്രിഡ്ജ് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യുക, എല്ലാം മാറ്റുക, ആവശ്യമില്ലാത്ത സോസ്, ഫ്രോസൺ ഫുഡ് അങ്ങനെ എല്ലാം തന്നെ മാറ്റുക, ഷെൽഫ്സ് എല്ലാം വൈപ്പ് ചെയ്യുക. എന്നിട്ട് പിന്നെ ഡയറി ഐറ്റംസ് ഗ്രൂപ്പ് ചെയ്യേണ്ട സാധനങ്ങളെല്ലാം ഗ്രൂപ്പ് ചെയ്ത് ഫ്രിഡ്ജ് നല്ല കുട്ടപ്പനാക്കി വിടുക. ഡേ 9-ൽ നമ്മൾ പാൻട്രി ഷെൽഫ്സാണ് നോക്കുന്നത്. അതായത് നമ്മുടെ ഗ്രോസറി ഐറ്റംസ് ഒക്കെ വെക്കത്തില്ലേ, അപ്പോൾ അതെല്ലാം ഒന്ന് എക്സ്പിറേഷൻ ഡേറ്റ്സ് ഒക്കെ നോക്കുക. സ്നാക്സും സ്പൈസസും അങ്ങനെയെല്ലാം ഒന്ന് ഗ്രൂപ്പ് ചെയ്ത് വെക്കുക. നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഡൊണേറ്റ് ചെയ്യുക. കഴിയുന്നതും ക്ലിയർ ആയിട്ടുള്ള ജാർസും ബാസ്ക്കറ്റ്സും ഒക്കെ യൂസ് ചെയ്യുക. ഇനി 10-ാമത്തെ ദിവസമായി. അന്ന് നമ്മൾ യൂട്ടൻസിൽസ് ആൻഡ് ഗാഡ്ജറ്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അതായത് എന്തെങ്കിലും ഡ്യൂപ്ലിക്കേറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. ഒത്തിരി പീലേഴ്സ് ഉണ്ടോ അല്ലെങ്കിൽ ഒത്തിരി കയ്യിലുകളുണ്ടോ, നമുക്ക് ആവശ്യത്തിൽ കൂടുതലുണ്ടെങ്കിൽ ഒഴിവാക്കുക. ഫേവറേറ്റ്സ് ആയിട്ടുള്ളത് വെക്കുക, ബാക്കി ഡൊണേറ്റ് ചെയ്യുക. പിന്നെ 6 മന്ത്സിൽ കൂടുതൽ എന്തെങ്കിലും നമ്മൾ യൂസ് ചെയ്യാണ്ടുണ്ടെങ്കിൽ അത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഡേ 11-ലെത്തി. ഇന്ന് നമ്മൾ ചെയ്യുന്നത് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സാണ്. അപ്പോൾ എല്ലാ ബോക്സസിനും ലിഡ് ഉണ്ടോ എന്ന് നോക്കുക. എന്തെങ്കിലും പൊട്ടിയതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യമില്ല. അതുപോലെ മൂടിയില്ലാത്തതുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമില്ല. നമുക്ക് എസെൻഷ്യൽ ആയിട്ടുള്ള കുറച്ച് സെറ്റ് സ്റ്റാക്ക് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, നമുക്ക് ഡേ 12-ൽ കാണാം. അതായത് മഗ്സ്, ഗ്ലാസസ്, പ്ലേറ്റ്സ്. അപ്പോൾ നമ്മുടെ ഫാമിലിക്ക് 6 മഗ്സാണ് ആവശ്യമുള്ളത്. പക്ഷെ നമുക്ക് 20 എണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റ് വൺസ് വയ്ക്കാം, ബാക്കി ഡൊണേറ്റ് ചെയ്യാം. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ പ്ലേറ്റ്സും ഗ്ലാസസും എല്ലാം നല്ല യൂസബിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കുറച്ചെണ്ണം വെക്കുക, ബാക്കി ഒഴിവാക്കുക. അടുത്തത് ഡൈനിങ് ടേബിളാണ്. ഈസി ക്ലിയർ ചെയ്യുക, കംപ്ലീറ്റ്ലി ക്ലിയർ ചെയ്യുക, വൈപ്പ് ചെയ്യുക. ഒരു സെൻറ്റർ പീസ് എന്തെങ്കിലും ഒരു പ്ലാന്റോ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട് ബൗളോ വെക്കുക. അല്ലാതെ ഒരുപാട് സാധനങ്ങൾ സ്റ്റോർ ചെയ്യുന്ന ഒരു ഏരിയ ആക്കി മാറ്റരുത്. ഇനി ഡേ 14 നമുക്ക് ചെയ്യേണ്ടത് കിച്ചൺ ടവൽസും ഏപ്രൺസും. അതായത് എന്തെങ്കിലും കീറിയതോ സ്റ്റെയിൻ വന്നതോ അങ്ങനത്തെ ഒരുപാട് ചീത്തയായത് നമുക്ക് വെക്കേണ്ട. ഒരു 3-ഓ 4-ഓ ടവൽ വെക്കുക, 2 ഏപ്രൺ വെക്കുക. ആവശ്യമില്ലാത്തത് നമുക്ക് ക്ലീനിങ്ങിനങ്ങ് യൂസ് ചെയ്യാം, ക്ലീൻ ചെയ്ത് കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഡേ 14 2 വീക്ക് കഴിഞ്ഞു നമ്മുടെ ഡീക്ലട്ടറിങ്. അപ്പോൾ അടിപൊളിയായിട്ട് പ്രൊസീഡ് ചെയ്യുകയാണ്. ഇനി നമുക്ക് വീക്ക് 3-ൽ കാണാം. വീക്ക് 3 നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത് ബെഡ്റൂം ആൻഡ് ബാത്റൂമാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ ടോപ്പുകളും എടുക്കുക. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് നോക്കിയിട്ട് ചൂസ് ചെയ്യുക. നമുക്കത്ര ഫിറ്റ് ചെയ്യാത്തത്, ഫെയ്ഡായത് അതെല്ലാം നമുക്കൊന്ന് മാറ്റാം. പിന്നെ പറ്റുവാണെങ്കിൽ അതൊന്ന് കളർ വൈസ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം.
ഡേ 16-ൽ നമ്മൾ ചെയ്യുന്നത് പാൻസും സീസണൽ വെയറും ആണ്. പാൻസും എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്ര കംഫർട്ടബിൾ അല്ലെങ്കിൽ അത് ഒഴിവാക്കുക. അതുപോലെ സീസണൽ ക്ലോത്ത്സ് ഉണ്ടാവില്ലേ, സ്വെറ്റേഴ്സും കാര്യങ്ങളൊക്കെ, അതെല്ലാം ഒന്ന് മാറ്റി വയ്ക്കുക. ഡേ 17 നമ്മൾ ചെയ്യുന്നത് അണ്ടർ ഗാർമെൻറ്റ്സും സോക്സും ആണ്. എല്ലാം നോക്കിയിട്ട് കുറച്ച് പഴയതായിട്ടുള്ളത് എല്ലാം മാറ്റുക, നീറ്റ് പെയേഴ്സിൽ അറേഞ്ച് ചെയ്ത് വെക്കുക. ഡ്രോയർ ഡിവൈഡേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. ഡേ 18-ൽ നമ്മുടെ ജ്വല്ലറി, സ്കാർഫ്സ്, ബെൽറ്റ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് മാത്രം വെക്കുക, ബാക്കി നീറ്റായിട്ട് അറേഞ്ച് ചെയ്യുക, ഡ്യൂപ്ലിക്കേറ്റ്സ് ഒഴിവാക്കുക. ഇനി ഡേ 19 നമ്മുടെ നൈറ്റ് സ്റ്റാൻഡ് ഡ്രോയേഴ്സ്, അതായത് നമ്മുടെ മെഡിസിൻസൊക്കെ വെക്കുന്ന ഡ്രോയേഴ്സ്, പിന്നെ ചില റാൻഡം ആയിട്ടുള്ള പേപ്പേഴ്സ് നമ്മൾ വെക്കും, പിന്നെ ചില ചാർജറ്, ചില not books, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം, ഹാൻഡ് ക്രീം അതില്ലേ, അതിൻ്റെ ആ നൈറ്റ് സ്റ്റാൻഡിൻ്റെ ഡ്രോയേഴ്സ് ഒന്ന് അറേഞ്ച് ചെയ്യുക. ഡേ 20-ൽ നമ്മുടെ ടോയ്ലറ്ററീസ് ആൻഡ് മേക്കപ്പ്, അതായത് എല്ലാ എക്സ്പയർഡ് ഐറ്റംസും നോക്കുക. നമ്മുടെ ക്രീംസ്, ഷാംപൂസ്, ലിപ്സ്റ്റിക്, അങ്ങനെ ഡെയിലി യൂസ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം തന്നെ ഒന്ന് നോക്കുക. ഡേ 21-ൽ നമ്മുടെ പഴയ ടവൽസ്, ലിനൻസ് ആവശ്യമുള്ള അത്രയും മാത്രം കീപ്പ് ചെയ്യുക. എല്ലാ ഫാമിലി മെമ്പേഴ്സിൻ്റെ ബാക്കിയെല്ലാം നമ്മൾ ഡൊണേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീക്ക് 3 സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആവണം. വീക്ക് 4-ൽ നമ്മൾ ലിവിങ് സ്പേസും സ്റ്റോറേജ് ഏരിയ ആണ് ചെയ്യുന്നത്. ഡേ 22, അതായത് നമ്മുടെ main living area, coffee table, side table, ആവശ്യമില്ലാത്ത ഡെക്കോർ അതെല്ലാം ഒഴിവാക്കുക. നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് പ്ലാന്റ്സോ അങ്ങനെയുള്ള ഐറ്റംസ് മാത്രം ലീവ് ചെയ്യുക. ഡേ 23-ൽ ബുക്സും മാഗസിൻസും എന്തെങ്കിലും ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമില്ലാത്തതുണ്ടെങ്കിൽ ഡൊണേറ്റ് ചെയ്യുക, ന്യൂസ് പേപ്പേഴ്സൊക്കെ ഒഴിവാക്കുക. ഡേ 24 നമ്മൾ കിഡ്സ് ടോയ്സാണ് കളയുന്നത്. ടോയ്സിനായിട്ട് തന്നെ അറേഞ്ച് ചെയ്ത് അവരെ ഫേവറേറ്റ് എടുത്ത് വയ്ക്കുക, ആവശ്യമില്ലാത്തത് ഒഴിവാക്കുക. അതുപോലെ റൊട്ടേറ്റ് ചെയ്യാനും വേണ്ടി ഓർക്കുക. ഡേ 25 കിഡ്സിൻ്റെ ക്ലോത്ത്സാണ്, അവരുടെ സൈസ് വെച്ചിട്ടൊന്ന് സോർട്ട് ചെയ്യുക. ഓവർ ഗ്രോൺ ആയിട്ടുള്ള ക്ലോത്ത്സ് നമുക്ക് ഒഴിവാക്കാം. 26-ന് നമ്മൾ പലതരം പേപ്പർ സംഭവങ്ങളൊക്കെ, നമ്മൾ പഴയ ബിൽസ്, വാറണ്ടി സംഭവങ്ങൾ, അങ്ങനത്തെ ഒത്തിരി ഐറ്റംസ് ഉണ്ടാവുമല്ലോ, സ്കൂളിൻ്റെ, ഹെൽത്തിൻ്റെ, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം തന്നെ അറേഞ്ച് ചെയ്യുക. ഡേ 27-ൽ നമുക്ക് ലോണ്ട്രി ഏരിയയും ക്ലീനിങ് സപ്ലൈസും ചെയ്യാം. അതായത് പഴയ ഡിറ്റർജൻസ്, പഴയ ബ്രഷ്, മോപ്പ്, ആവശ്യമില്ലാത്ത എല്ലാം റിമൂവ് ചെയ്യാം. ഇനി ഡേ 28 ആയി നമ്മുടെ പരിപാടി അവസാനിക്കാറായി. അതായത് ഗരാജ്, ബാൽക്കണി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരു സ്പോട്ട് പിക്ക് ചെയ്തിട്ട് പൊട്ടിയ ഐറ്റംസും ആവശ്യമില്ലാത്ത ടൂൾസ്, പിന്നെ ഈ പ്ലാന്റ്സിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന സംഭവങ്ങളെല്ലാം തന്നെ ഒഴിവാക്കാനും അറേഞ്ച് ചെയ്യാനും വേണ്ടിയിട്ട് നോക്കുക. ഇനി day 29, second last day, നമുക്ക് കുറേ ഡെക്കോർ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടാവില്ലേ, അതെല്ലാം ഒന്ന് ചെക്ക് അറേഞ്ച് ചെയ്ത് വെക്കുക. ഇനി ലാസ്റ്റ് ഡേ ഹോൾ ഹൗസ് റീസെറ്റാണ്. എല്ലാ റൂമിൽ കൂടെ ഒന്ന് നടന്ന് നോക്കുക. ഇനി എന്തെങ്കിലും ആവശ്യമില്ലാത്ത ഐറ്റംസ് ഉണ്ടെങ്കിൽ എടുക്കുക, അത് അതിൻ്റെ പ്ലേസിൽ വെക്കുക. ജസ്റ്റ് ഒന്ന് അഡ്മയർ ചെയ്യുക, നമ്മൾ ഫസ്റ്റ് ഡേ വെച്ച് നോക്കുമ്പോൾ എവിടെ വരെ എത്തിയെന്ന്. എന്നിട്ട് നല്ല പോലെ ഹാപ്പി ആവുക, സെലിബ്രേറ്റ് ചെയ്യുക. സക്സസ്ഫുള്ളി നമ്മൾ 30 Day Decluttering Challenge complete ചെയ്തു. എന്തായാലും ഡീക്ലട്ടർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ലൊരു ചാലഞ്ചായിരിക്കും എന്ന് വിചാരിക്കുന്നു, ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ എവിടെയെങ്കിലും സ്റ്റാർട്ട് ചെയ്യണ്ടേന്ന് വിചാരിച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ ഇതൊരു ഗൈഡായിട്ട് എടുത്തിട്ട് ജസ്റ്റ് 30 ഡേയ്സിൽ എന്തൊക്കെയാണെന്നൊന്ന് എഴുതി വെച്ച് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. എന്തായാലും കുറച്ചെങ്കിലും നമ്മൾ മുന്നോട്ട് പോവാതിരിക്കില്ല. അപ്പോൾ ഓൾ the best. ഇത് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ, ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്യുവാണെങ്കിൽ എന്തായാലും കമൻസിൽ എന്നെ അറിയിക്കണം. I will be really happy. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം. അതുവരേക്കും ബൈ.